ഇതെന്താ വരാത്തെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ ഞാൻ. ഒന്ന് കേട്ടോക്കൂ.
കാലമായി ഇത്തരം റിയാലിറ്റി ഷോകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു. അതിൽ നിന്ന് ഗുണകരമായ ഏതെങ്കിലും ഒരു കാര്യം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
അപ്പൊ ഇദ്ദേഹം ചോദിക്കുന്നത്, ഇദ്ദേഹം ഒരു ഉസ്താദാണ്, ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അൽ അസ്ഹരി, ഇതാണ് ഫുള്ള് നെയിം എന്ന് വിചാരിക്കുന്നു. ഇദ്ദേഹം പറയുന്നത് എത്രയോ കാലമായി നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോകളൊക്കെ ഉണ്ടാവുന്നു, ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം ഉണ്ടായിട്ടുണ്ടോ എന്നാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുണ്ട്. ഒരാൾക്ക് ഗുണമുണ്ട്, അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ജീവിതം ചിലപ്പോൾ ഒന്ന് മെച്ചപ്പെടും. രണ്ട്, സമൂഹത്തിൽ അല്ലറ ചില്ലറ മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇതിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ല, എത്രയോ കാലങ്ങളായി നിങ്ങളടക്കം ഉള്ള മതങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് ഈ മതങ്ങളെ കൊണ്ട് ഈ ലോകത്ത് ആർക്കെങ്കിലും വല്ല ഗുണം ഉണ്ടായിട്ടുണ്ടോ? പലസ്തീനൊക്കെ ഒന്ന് ആലോചിക്കണം കേട്ടോ, വല്ല ഗുണം ഉണ്ടായിട്ടുണ്ടോ? അപകടമല്ലാതെ, കൊലപാതകങ്ങളല്ലാതെ, ദുരന്തങ്ങളല്ലാതെ എന്തെങ്കിലും ഗുണം ഈ മതങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? നമുക്ക് നോക്കാം.
ഈ അടച്ചിട്ട മനുഷ്യരെ മുഴുവനും ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നതിലൂടെ ഏതെങ്കിലും സമൂഹത്തിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒന്നുണ്ടായിട്ടുണ്ടോ?
അവിടെ ഞാൻ നിങ്ങൾ സത്യം പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടച്ചിട്ട മനുഷ്യൻ എന്ന് പറയപ്പെടുമ്പോഴേ പലപ്പോഴും ഇദ്ദേഹം അടക്കം ഉൾക്കൊള്ളുന്ന ആ സമൂഹത്തിനെ പലപ്പോഴും മൊത്തം മൂടിയിട്ട പർദ്ദാധാരികളായിട്ട് പല സ്ത്രീകളെയും കാണാറുള്ളത്. നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ പൊതുധാരയിലേക്ക്, ഈ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങാതിരിക്കുന്ന ഒരു ടീമുണ്ടെങ്കിൽ പലപ്പോഴും അത് മുസ്ലിം വിഭാഗത്തിലെ ചില സ്ത്രീകളായിരിക്കും. ഇപ്പൊ ഏറെക്കുറൊക്കെ ഇപ്പൊ അതിനൊക്കെ ഇത്തരം ആളുകളുടെ ഇത്തരം എന്താ പറയുക നീട്ടിക്കുറിച്ചുള്ള വാക്കുകളൊക്കെ എതിർത്തുകൊണ്ട് മുസ്ലിം സ്ത്രീകളൊക്കെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ തട്ടമൊന്ന് മാറിയിട്ട് ഒരു മുടി കണ്ടു കഴിഞ്ഞാൽ അപ്പൊ സോഷ്യൽ മീഡിയയിൽ ആങ്ങളമാർ വന്ന് ചീത്ത പറയാൻ തുടങ്ങും. ഇനിയിപ്പോ ഈ ഭാഗത്ത് ഇനിയിപ്പോ ആ ക്ലീവറേജ് ഒന്ന് കാണുക, ഇനിയിപ്പോ ഒന്നാണ് ചെറുതായിട്ടൊരു നേവലൊന്ന് കാണുക, എന്തെങ്കിലുമൊക്കെ സംഗതി ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു മുസ്ലിം വിഭാഗത്തിലാണെങ്കിൽ പ്രശ്നമാവും. ഇനി ഒഴികളോ ഓണമാണ് വരാൻ പോകുന്നത്. ഇപ്പൊ തുടങ്ങും ഓണത്തിന് ഹിന്ദു ഭവനങ്ങളിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണ്ടോ അത് വേണ്ടയോ എന്ന് പറയുന്ന ചർച്ച ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ തുടങ്ങും. ഞാനൊക്കെ കേട്ടിട്ടുണ്ട് ഒരുപാട് ഇത്തരത്തിൽപ്പെടുന്ന ആൾക്കാർ ഹിന്ദു ഭവനങ്ങളിൽ പോയിട്ട് ഒരിക്കലും ഓണത്തിന് അവരുടെ ഒപ്പം കൂടരുത്, അവരൊപ്പം ഭക്ഷണം കഴിക്കരുത്, അത് ഇസ്ലാമിനെതിരാണ് എന്നൊക്കെ പറയുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഇപ്പോഴും ഉണ്ട് അത്തരം ആളുകളൊക്കെ. എന്തൊക്കെയായാലും ഈ മൂടിയിട്ട ആളുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ മൊത്തം മൂടിയിട്ട് വെറും കണ്ണു മാത്രം പുറത്ത് കാണിച്ചു കൊടുക്കുന്ന അത്തരം ആളുകളെ കുറിച്ച് പോലും അവരനുഭവിക്കുന്ന മനോവേദനയെക്കുറിച്ചും അവരനുഭവിക്കുന്ന അസ്വാതന്ത്ര്യത്തെക്കുറിച്ചിട്ടും അവരനുഭവിക്കുന്ന മാനുഷിക പ്രശ്നങ്ങളെ കുറിച്ചിട്ടും അവരനുഭവിക്കുന്ന മനുഷ്യത്വപരമായിട്ടുള്ള ചില വിഷയങ്ങളെ കുറിച്ചും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ ഹാഫിസ് ജുനൈദ് ജൗഹരി അൽ സഹരി നന്നായിരിക്കും.
നിന്ന് നമ്മുടെ മക്കൾക്ക് പകർത്താവുന്ന ഏതെങ്കിലും ഒരു നല്ല മെസ്സേജ് ഉണ്ടായിട്ടുണ്ടോ? ആരെയൊക്കെയാണ് ഈ കൊണ്ടുവന്ന് കൂട്ടിലടയ്ക്കുന്നത്? അതാ
ചോദിക്കുന്നത് വല്ല മെസ്സേജ് നമ്മൾ മക്കൾക്ക് പകർത്താൻ വേണ്ടി ഉണ്ടായിട്ടുണ്ടോ? സുഹൃത്തെ, ഇത് ആളുകൾ എന്തെങ്കിലും മെസ്സേജ് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സംഭവമല്ല. ഇതൊരു മത എന്താ പറയുക ക്ലാസ്സുകൾ നടക്കുന്ന സ്ഥലമല്ല ഈ ഒരു big boss എന്ന് പറയുന്നത്. അതൊരു പരീക്ഷണശാലയാണ്, ഒരു പ്ലേ ഹൗസ് ആണ്. കുറെ ആളുകൾ വന്നിട്ട് ചില ഗെയിമുകൾ, മൈൻഡ് ഗെയിം കളിക്കുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾക്കത് മനസ്സിലാവാൻ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം നിങ്ങൾ നിലനിൽക്കുന്ന അതിൽ നിന്ന് കുറെ അല്പം വിട്ടുമാറുന്ന ചില ആലോചിച്ചാൽ മാത്രമായിരിക്കും അതിനെപ്പറ്റി പിടികിട്ടുകയുള്ളൂ. എന്നാലും ഞാൻ സിമ്പിളി പറഞ്ഞുതരാം, ഇതൊരു മൈൻഡ് ഗെയിമാണ്. Big boss എന്ന് പറയുന്ന ഒരു മൈൻഡ് ഗെയിമാണ്. വ്യത്യസ്ത തുറകളിൽപ്പെട്ട പല ആളുകൾ അതിലുണ്ട്. വ്യത്യസ്ത ജാതിയിൽപ്പെട്ട, വ്യത്യസ്ത മതത്തിൽപ്പെട്ട, വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട, വ്യത്യസ്ത സ്വഭാവ രീതികളുള്ള, വ്യത്യസ്ത വിവാഹേതര ബന്ധങ്ങളിലുള്ള പല ജാതി ആളുകൾ. ഈ ആളുകളെല്ലാം ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും? ഇവർക്ക് അതിലൊരാൾക്ക് വിജയിക്കും വേണം. ആ വിജയിക്കണമെങ്കിൽ ഒരാളുടെ ചേഷ്ടകളും ഒരാളുടെ സംസാരവും മനസ്സിലാക്കിയിട്ട് അതിനപ്പുറത്തേക്ക് നിൽക്കാൻ അതിൽ ആർക്കെങ്കിലും സാധിക്കണം. എങ്കിൽ മാത്രമേ അവിടെ വിജയം സാധ്യമാവുകയുള്ളൂ. അതാർക്ക് പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ കളി. എന്തായാലും നോക്കാം.
വളരെ രസകരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാനലുകളിൽ ഒന്ന് ഒരു പറ്റം മനുഷ്യരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് സമൂഹത്തിൽ തിന്മ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, എന്ത് എവിടെ പറയണമെന്നറിയാത്തവർ, സവർഗരതിക്കാരായ ആളുകൾ, ലെസ്ബിയൻ കപ്പിൾസ്, ഇങ്ങനെ തുടങ്ങിയിട്ട് സമൂഹത്തിനൊരു ഉപകാരവും ചെയ്യാത്ത യുക്തിവാദികൾ, സമൂഹത്തിന്റെ സദാചാര ബോധങ്ങളെ മുഴുവനും
ഏഷ്യാനെറ്റ് അവിടെയാണ് സമൂഹത്തിനൊരു ഉപകാരവും ചെയ്യാത്ത യുക്തിവാദികൾ. ശരി, ഉപകാരം ചെയ്യുന്നില്ല എന്നുള്ളൂ. സമൂഹത്തിൽ ഇതുവരെയും യുക്തിവാദികൾ ഉപദ്രവങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നണേ. നിങ്ങളടക്കം പറയുന്ന ഈ മതവാദികൾ, മതത്തിൽപ്പെടുന്ന ആളുകളാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങളും. ഓക്കെ, എല്ലാ മതവും എല്ലാ മതത്തിൽപ്പെടുന്ന മതവിശ്വാസികളാണ് ഈ ലോകത്തിൽപ്പെടുന്ന എല്ലാ തരത്തിലുള്ള ക്രൂരകൃത്യങ്ങളും ചെയ്തിട്ടുള്ളത്. വിശ്വാസമില്ലാത്തവരല്ല, യുക്തിവാദികളല്ല.
വെല്ലുവിളിക്കുന്നവർ, ഇങ്ങനെ ഒരു കൂട്ടം മനുഷ്യരെ കൂട്ടിലടച്ചിട്ട് അവരുടെ അനക്കവും മടക്കവും കരച്ചിലും കാറലും കീറലും ഒക്കെ സമൂഹത്തെ കാണിച്ചതുകൊണ്ട് സമൂഹത്തിന് എന്ത് ലഭിക്കാനാണ്? നമ്മുടെ നാട്ടിലെ വളർന്നു വരുന്ന തലമുറയ്ക്ക് എന്ത് ലഭിക്കാനാണ്? നമ്മുടെ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് എന്ത് ലഭിക്കാനാണ്? എല്ലാ മതങ്ങളും സമർഗരതിക്കെതിരാണ്, എല്ലാ മനോഹരമായ ദർശനങ്ങളും എതിരാണ്. ഈ
എന്തായാലും ഉസ്താദിനാകെ പ്രശ്നമായിട്ടുള്ളത് സ്വർഗരതിക്കാരായിട്ടുള്ള ലെസ്ബിയൻ കപ്പിൾസ് അതിലുണ്ട്. noora adila, അതും ഇസ്ലാം മതത്തിൽ നിന്ന് തന്നെയാണ് അങ്ങനത്തെ രണ്ടാൾക്കാർ വന്നിട്ടുള്ളത്. നൂറയും ആദിലും ഇസ്ലാം മതവിശ്വാസികളാണ്. ഇതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉസ്താദിനെ ഇത്ര അധികം പ്രകോപിപ്പിച്ചിട്ടുണ്ടായിരിക്കുക എന്ന് പറയുന്നു. അപ്പൊ അവരൊക്കെ ഉള്ള സമയത്ത് ആ പരിപാടി കാണും. ഏറ്റവും വലിയ രസം, ഇവർ ഈ പരിപാടിയൊക്കെ എതിർക്കുന്നുണ്ട്. എതിർക്കുന്നുണ്ടെങ്കിൽ ഈ പരിപാടി കാണണ്ടേ? ഒരു ദിവസം ഒന്ന് കണ്ടിരുന്നു കഴിഞ്ഞാൽ അതിന് അഡിക്റ്റായി പോകുന്നവരാണ് പല ആൾക്കാരും. അപ്പൊ ഈ പറയുന്ന ഉസ്താദ് അടക്കമുള്ള ആളുകൾ ഈ പരിപാടി കാണുന്നുണ്ട്, നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. എന്നിട്ടാണ് ഈ പറയുന്ന ഈ വിമർശനങ്ങളല്ല. എന്തായാലും ഒരാൾ എഴുതിയിരിക്കുന്നത് ഉസ്താദ് സ്ഥിരം big boss പ്രേക്ഷകനാണെന്ന് മനസ്സിലായി എന്നൊക്കെ പറയുന്ന രസത്തിലുള്ള കമന്റുകളൊക്കെ ഉണ്ട്. ഉസ്താദിനെ അംഗീകരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും സംഗതിയൊക്കെ നടക്കട്ടെ. പക്ഷെ big boss പോലുള്ള പ്രോഗ്രാംസ് ഒക്കെ അവിടെ വേണം. അപ്പോഴാണ് ഇത്ര കാലമായിട്ട് നമുക്കൊരു ധാരണ ഇല്ലാതിരുന്ന ആ ഒരു സ്വർഗരാധിക, അതായത് എന്താ പറയുക, ലെസ്ബിയൻ കപ്പിൾസ് മലയാളികൾക്ക് ഭയങ്കര അത്ഭുതമായിരിക്കും. സോക്കോള് വളരെ കൃത്യമായിട്ട് പറയാം, പോൺ സൈറ്റുകൾ മാത്രം കണ്ടിരുന്ന ലെസ്ബിയൻ കപ്പിൾസിനെ നമുക്കിപ്പോ തൊട്ട് മുമ്പിൽ കാണുകയാണ്. ആളുകളൊക്കെ വിചാരിക്കുന്നത് ഇവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, ആരായിരിക്കും അതിലാണ്, ആരായിരിക്കും അതിൽ പെണ്ണ് എന്ന് പോലും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അതിനപ്പുറത്തേക്ക് രണ്ടുപേർ തമ്മിൽ സ്നേഹിക്കാമെന്നും രണ്ടുപേർ തമ്മിൽ ജീവിക്കാമെന്നും ആ നൂറയെ അതിൽ കാണിച്ചു തരുന്നുണ്ട്. ലതം ലീവ്, അവർ ജീവിച്ച് ഈ ഭൂമിയിൽ ഭംഗിയായിട്ട് ജീവിച്ച് മരിച്ചു പോട്ടെന്നേ ഒന്ന് അനുവദിക്കും. നിങ്ങളിപ്പോ എനിക്ക് തോന്നുന്നത് അത് തന്നെ കാരണം ആ ഒരു മതത്തിൽ നിന്ന് അവര് പുറത്തു വന്ന് ഇങ്ങനെ സംഗതി ജീവിക്കുന്നതുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത്ര അധികം നന്നായിട്ട് കുരുപൊട്ടുന്നത്. എന്തൊക്കെയാലും ബൈ, ഇത്രയേ ഉള്ളൂ. മതങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നും എന്തുവന്നാലും big boss ഉണ്ടാക്കില്ല. ബൈ. അഭിപ്രായങ്ങൾ എഴുതണേ.